പ്രിയമുള്ളവരെ, എസ്എഫ്ഐയുടെ 18-ാമത് അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം എസ്എഫ്ഐ karuvarakundu ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പിഎംഎസ്എ സഹകരണ ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ കിഴക്കേത്തലയിൽ വെച്ചൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. SFI Karuvarakundu local committee secretary അഭിനവാണ് സ്വാഗതം പറഞ്ഞത്. ലോക്കൽ പ്രസിഡന്റ് സിനാൻ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ്, എസ്എഫ്ഐ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അലി ഷിഹാബ് സാന്നിധ്യം വഹിച്ചു. SFI Wandoor area secretary Sujeesh, president Rinshad, Karuvarakundu local committee അംഗങ്ങളായ ഭഗത്, പ്രവീൺ, അൻഷിദ്, നിരഞ്ജൻ, നയന, അപർണ, അക്ഷിത്, ഗോകുൽ തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തു. നമുക്കതിന്റെ വിവരങ്ങളും അതോടൊപ്പം തന്നെ അവർ പറയുന്ന വാക്കുകളും.
ജൂൺ 27 മുതൽ 30-ാം തീയതി വരെ എസ്എഫ്ഐയുടെ അഖിലേന്ത്യാ സമ്മേളനം കോഴിക്കോട് വെച്ച് നടത്തപ്പെടുകയാണ്. അതിന്റെ പ്രചരണാർത്ഥം എസ്എഫ്ഐ karuvarakundu ലോക്കൽ കമ്മിറ്റി ഈ കരുവാരക്കുണ്ടുള്ള പിഎംഎസ്എ ഹോസ്പിറ്റലുമായിട്ട് സംയുക്തമായിട്ട് ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം ചെയ്തിട്ട് karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ്. അതുപോലെ തന്നെ നമ്മുടെ എസ്എഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് ഷിയാബാക്ക ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് വിഭാഗങ്ങൾ, പല്ല് ഡോക്ടർ, അതുപോലെ തന്നെ എല്ല് ഡോക്ടർ, ഓർത്തോ, മെഡിക്കൽ ക്യാമ്പൊക്കെ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ പരിശോധനയിൽ 100-ന്റെ മുകളിൽ ആളുകൾ പങ്കെടുത്തു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നാലഞ്ച് ഡോക്ടർമാർ പരിശോധനയായിട്ടുണ്ട് ഈ ഒരു ക്യാമ്പിൽ. എന്തായാലും മാതൃകായ ഒരു പ്രവർത്തനമാണ് ഈ ഒരു നമ്മുടെ പിഎംഎസ്എ ഹോസ്പിറ്റലും അതുപോലെ തന്നെ എസ്എഫ്ഐയും ചെയ്തിട്ടുള്ളത്.